മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ നിൽക്കാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ ടീഷർട്ട് ഇട്ടേന്ന്. അപ്പോൾ നമ്മൾ ജോലി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ ഷർട്ട് ഇട്ടിട്ടാണ് ജോലിക്ക് പോയത്. ഭയങ്കര ചൂടാണ് മച്ചാന്മാരെ. അപ്പോൾ ചൂടത്ത് ഷർട്ടൊക്കെ അലിഞ്ഞു പോയി, ഫുള്ള് വിയർത്തു കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും രണ്ട് മൂന്ന് ടീഷർട്ടൊക്കെ സ്പെയർ ആയിട്ട് എടുക്കും. ഇല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ്സിലൊക്കെയല്ലേ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക. അപ്പോൾ നനഞ്ഞ ഷർട്ടിട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിട്ടാ ഏത് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് പോണത്. പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളും എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50 ഡിഗ്രിയാ മച്ചാമാരെ. ഒന്ന് പുറത്തിറങ്ങി വരുമ്പോഴേക്കും നമ്മൾ വിയർത്ത് എന്താ പറയുക, ആകെ ഒരു ടയേർഡാവും. അപ്പോൾ ഈ സമയത്തൊക്കെ പുറത്ത് ജോലിയുള്ള ആൾക്കാരുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഞാൻ അനുഭവിച്ചോണ്ടാണ് ഞാൻ ഇത്ര ഫീലിങ്സിൽ നിങ്ങളുടെ അടുത്ത് പറയണേ കേട്ടോ. അപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടും കാര്യങ്ങളൊക്കെ കുറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. അത് വരേക്കും ഇത്തിരി ശോകമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നൊരു ദിവസത്തെ ജോലിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേട്ടോ മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.